ഹലോ ഗായ്സ്, എന്റെ കുറേ ഫോളോവേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ കമ്മൽ കളക്ഷൻസ് കാണിക്കാൻ. അങ്ങനെ ഒരാളും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ തന്നെ എന്റെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് എന്റെ അടുത്ത് എന്തൊക്കെ ചോദിക്കാം? എന്റെ കമ്മൽ കളക്ഷൻസ് ചോദിക്കാം, എന്റെ റിലേഷൻഷിപ്പ് ബേസായിട്ട് ചോദിക്കാം, എന്തൊക്കെ ചോദിക്കാം. നിങ്ങൾ ആരും എന്താ എനിക്ക് കമൻറ്റ് ചെയ്യാത്തത്? അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്ക് കുറച്ച് കമ്മൽസൊക്കെ കാണിക്കാനുണ്ട്, എനിക്ക് വേറെ കണ്ടൻറ്റും ഇല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്റെ കമ്മൽ കളക്ഷൻസ് ചോദിക്കാമെന്ന്. ഒരാൾ പോലും എന്നോട് ഇതൊക്കെ ഒന്ന് ചോദിച്ചാൽ എന്താ? നിങ്ങളെന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എനിക്ക് അതെങ്കിലും ഒരു കണ്ടൻറ്റ് ആകുമായിരുന്നു. പക്ഷെ നിങ്ങളാരും ചോദിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്റെ കമ്മൽ കളക്ഷൻസ് ഞാൻ തന്നെ കാണിക്കാമെന്ന്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്നലെ കമ്മൽ വാങ്ങിച്ചപ്പോൾ കിട്ടിയ ബോക്സില്ല, അതിനകത്തൊക്കെ ഞാൻ എന്റെ കമ്മൽസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് ബാക്കിൽ നിന്ന് കാണുമ്പോൾ വല്ല കുറേ ഉണ്ടെങ്കിലും ഒരു തേങ്ങയില്ല. അപ്പം ഞാൻ ഉള്ളത് കാണിക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതെവിടുന്ന് വാങ്ങിച്ചതാണ്, ഇതൊക്കെ എങ്ങനെ എന്റെ കയ്യിലെത്തിപ്പെട്ടു എന്നൊക്കെയാണ്. കാരണം എല്ലാ വീഡിയോസിലും എന്റെ ഈ ഒരു കമ്മലാണ് നിങ്ങൾ കാണുന്നുണ്ടാവുക. അപ്പോൾ ഇങ്ങനത്തെ കളക്ഷൻസൊക്കെ എനിക്കുണ്ടോ എന്ന് ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ടാകും. ഓക്കെ, അപ്പോൾ പറഞ്ഞിരിക്കട്ടെ, ഇതിന്റെ ഹോസ്റ്റലേഴ്സൊക്കെ കാണുകയാണെങ്കിൽ എന്നെ വന്ന് എന്നോട് വന്നിട്ട് ചോദിക്കണം, നിങ്ങൾ കമ്മലുണ്ടല്ലേ അശി, ഇന്ന് എനിക്കൊന്ന് തരുമോ ഇടാൻ, ഇന്ന ഡ്രസ്സിന് ഇടാൻ തരുമോ എന്നൊക്കെ ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. ഇത് ഇന്നലെ ഞാൻ കാണിച്ച എന്റെ സ്വീറ്റ് കമ്മൽ. ഓ, സംഭവം വലിയ ഹെവി ആണെങ്കിലും ഞാനെന്തായാലും ഇതിടും, പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ലേ. അപ്പോൾ എന്തായാലും എനിക്ക് ചേരില്ലെങ്കിലും ഞാനത് ഇട്ട് നോക്കും. ചുരിദാറിന്റെ കൂടെ ഞാനൊരു ചുരിദാറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനാണ് ഈ സാധനം വാങ്ങിച്ചത്. പക്ഷേ എന്തായാലും വാങ്ങിച്ചതല്ലേ, അപ്പോൾ വീഡിയോ എടുക്കാനെങ്കിലും ഞാൻ ഇതിടാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്റെ ഫസ്റ്റ് കമ്മൽ കളക്ഷൻസ് ഇതാ. കമ്മൽ കളക്ഷൻസ് എനിക്ക് ഫസ്റ്റായിട്ട് കാണിക്കാനുള്ള ഇതാണ്. This is my favourite കമ്മൽ. ഇരുന്നൂറ്റി അഞ്ച് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉർവശി എന്ന് പറഞ്ഞ ആ ഒരു കടയിൽ നിന്ന് എറണാകുളത്ത് ഞാൻ ഓൺലൈനായിട്ട് ആദ്യമായിട്ട് കമ്മൽ പർച്ചേസ് ചെയ്തതാണ് ഇത് കേട്ടോ. യെസ്, ചരിത്ര നേട്ടം. കാരണം ഞാൻ എസ് എം സ്ട്രീറ്റിൽ നിന്നാണ് സാധാരണ പോയിട്ട് വാങ്ങിക്കൽ. പക്ഷെങ്കിൽ പിന്നെ അതിന്റെ സന്തോഷം എന്ന് വെച്ചാൽ അതിന്റെ കൂടെ മൂന്നാല് പിരി കൂടെ കിട്ടി. എപ്പോഴും പിരി മിസ്സാവുന്നത് എനിക്കാണ്, അപ്പോൾ അങ്ങനെ കിട്ടി. പിന്നെ ഗൈസ്, ആ പിന്നെ എനിക്ക് ഹെവി കമ്മൽ എന്ന് പറഞ്ഞാൽ ഇതുണ്ട് കേട്ടോ. ഇതെങ്ങനെയുണ്ട്? ഇതെന്ന് വെച്ചാൽ ഇതെനിക്ക് ഒരു കഴിഞ്ഞൻ്റെ ആ കഴിഞ്ഞ വർഷത്തെ വിഷുവിനോ ഓണത്തിനോ ഒന്നും എനിക്ക് ഓർമ്മയില്ല, ഞാനൊരു വയലറ്റ് വയലറ്റ് വയലറ്റാണ് ഒരു മുന്തിരി കളറുള്ള ഒരു ഇത് തയ്പ്പിച്ചിട്ടുണ്ടായിരുന്നു, പട്ടുപാവാടയും ബ്ലൗസും. അതിന്റെ കൂടെ വേറെ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച സാധനമാണ്. പക്ഷേ ഞാനത് ഇട്ടോന്ന് എനിക്ക് ഓർമ്മയില്ല, ഇട്ടിട്ടുണ്ടാവും ഇട്ടിട്ടുണ്ടാവും അതിന് വേറെ കമ്മലൊന്നും കിട്ടിയില്ല. സോ ഞാനിതിട്ടു. ഇതെങ്ങനെയുണ്ട് ഗൈസ്? ജിമുക്ക. ഇതൊക്കെ വെച്ചു, ഇനി എപ്പോഴെങ്കിലും യൂസ് ആവുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ. അപ്പോൾ സെക്കൻഡ് വൺ ഇതാണിങ്ങനെ വെച്ചാൽ കാണാമോ? ആ, പിന്നെ കാണിക്കാനുള്ളത് ആ ഇതെനിക്കിഷ്ടാട്ടോ ഈ സാധനം, ഇതെനിക്ക് ചേരുന്നുണ്ടല്ലോ.
ഇത് വാങ്ങിച്ചത് എപ്പോഴാന്ന് വെച്ചാൽ എനിക്കൊരു വൈറ്റ് ടോപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നല്ല ഇങ്ങനെയുള്ള കമ്മലൊക്കെ ചേരുന്ന കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചാണ് കേട്ടോ ഈ വൈറ്റ്. ഇതാ ഈ ഒരു വലിപ്പമാണ് എനിക്ക് കമ്മലിനോട് കൂടുതൽ ഇഷ്ടം. കാരണം ഇങ്ങനത്തെ ഇത്രയാണ് എനിക്ക് ചേര. കാണിച്ചു തരാം ഞാൻ ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. ഇതിട്ടാൽ ഞാൻ എനിക്കൊരു മാച്ചില്ല, പക്ഷെ ഇങ്ങനത്തെ ഇടുമ്പോൾ എനിക്ക് നല്ല മാച്ചില്ലേ. ഇതാ ഞാൻ പറഞ്ഞ വലുത് എനിക്ക് ചേരൂല എന്ന് ഞാൻ ആക്കി കളഞ്ഞ്. അപ്പോൾ ഈ ഒരു കമ്മൽ എനിക്കൊരു ഫേവറേറ്റ് ആയിട്ടുള്ള കമ്മൽ കേട്ടോ, this one white. അപ്പോൾ ആരെങ്കിലും ഗിഫ്റ്റൊക്കെ തരുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ കൊടുത്തുവിടാം. എൻ്റെ ഒരു സന്തോഷത്തിന് പറയണതാണ് ഗൈസ്. നെക്സ്റ്റ് ഈ ഒരു കമ്മൽ കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഒരു ചുരിദാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട്. ആ ചുരിദാർ വാങ്ങിച്ചപ്പോൾ വാങ്ങിച്ച കമ്മൽ. ഇത് എനിക്കിഷ്ടമാണ് കേട്ടോ. ഇത് കാരണം ഇതിൻ്റെ കറക്റ്റ് വലുപ്പമാണ്. ഇതിന് ഇതിൻ്റെ വലുപ്പം കുറച്ചും കൂടി ഉണ്ടായിരുന്നു. ഇതിൻ്റെ ബാക്കിൽ നിന്ന് സാധനം ഞാൻ എടുത്ത് കളഞ്ഞാണ് എനിക്ക് അത്ര വലുപ്പം വേണ്ടാത്തതുകൊണ്ട്. സോ ഇതും കൊള്ളാം, കുഴപ്പമില്ലാത്തൊരു കമ്മലാണ്. അപ്പോൾ ഗൈസ്, ഇപ്പം ഞാൻ മൂന്നാണോ നാല് കമ്മൽ കാണിച്ചു കേട്ടോ ടോട്ടൽ. ഇനി ഞാൻ ഇത് ഇത് ഞാൻ എസ് എം സ്ട്രീറ്റിൽ നിന്ന് ജസ്റ്റ് മുപ്പതോ നാൽപ്പതോ റുപ്പീസ് അങ്ങനെ കൊടുത്തിട്ട് വാങ്ങിച്ചതാണ്. ഇതെന്ന് പറയുമ്പോൾ എൻ്റെ ഫ്രണ്ട് എസ് എം സ്ട്രീറ്റ് കാണാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അനു നാട്ടിൽ നിന്ന് വന്നതാണ്. അപ്പം ഞാൻ ഓക്കും സെയിം വാങ്ങിച്ചു, എനിക്കും വാങ്ങിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വാ ഒരുപോലത്തെ വാങ്ങിച്ചു. പക്ഷെ എന്താ വെച്ചാൽ ഞാൻ ഇട്ടിട്ടില്ല. എനിക്കിടാൻ ഡ്രസ്സില്ലേ, ഇത് ഏതിൻ്റെ കൂടെ ഇടുമെന്ന് എനിക്ക് വലിയ ഐഡിയാസ് ഇല്ല. പിന്നെ ഞാൻ എല്ലാ ഡ്രസ്സും പെട്ടെന്ന് ഇട്ടിട്ട് പോകുന്ന ആളാണ്. എപ്പോഴും കറക്കായതുകൊണ്ട് എനിക്കിതൊന്നും ഇടാൻ സമയം കിട്ടാറില്ല എന്നതാണ് സത്യം. ഓൾ കുറേ ഡ്രസ്സിൻ്റെ കൂടെ സാരീൻ്റെ കൂടെയൊക്കെ ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ ഇത് യൂസ് ചെയ്തിട്ടില്ല ഗൈസ്. യൂസ് ചെയ്യാനൊരു അവസരം വരട്ടെ എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് കമ്മൽ. ഇത് നിങ്ങൾ പറയണം, നിങ്ങളെന്തായാലും പറയില്ലെന്ന് എനിക്കറിയാം. ഞാൻ എൻ്റെ സന്തോഷത്തിന് പറയണേ കേട്ടോ. ഇതാ മുപ്പത് രൂപ അമ്പത് രൂപക്കൊക്കെ ഇത് വേർത്തല്ലേ. ഇതെന്താ ഇത് ഫോക്കസ് ആവാത്തത്? അപ്പം ഇതാണ് നെക്സ്റ്റ്. അടുത്തതെന്ന് വെച്ചാൽ ഗോൾഡ് കളക്ഷൻ. ഇതിട്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കാരണം ഞാൻ ഗോൾഡ് നമ്മളെ ട്രഡീഷണൽ വെയറൊക്കെ ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടി വെച്ചേക്കണതാണ്. ഇതിൻ്റെ ഒരു മാലയും കൂടി ഉണ്ട്. അപ്പം എനിക്ക് കമ്മൽ ഭയങ്കര ഇഷ്ടമാണ്, വലിയ കുഴപ്പമില്ല. ഇതിൻ്റെ സൈസിനുള്ളൊരു കമ്മലാണ്. ഓക്കെ, മുടിയൊക്കെ അഴിച്ചിട്ടാൽ ഭംഗിയുണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ തൽക്കാലം ഇങ്ങനെ കാണിക്കാൻ വെച്ചു. ഇത് മുടീൻ്റെ ഇടയിൽ കൂടെയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയില്ലേ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് മാലേൻ്റെ കൂടെ കിട്ടിയതാണ്. മാല ഇതും കൂടെ അത്യാവശ്യം നല്ലൊരു അഞ്ഞൂറ്റി അറുന്നൂറ്റി അങ്ങനെ റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ സൂക്ഷിച്ചു വെച്ചു, ഇതെനിക്കിഷ്ടമായി. ഇതാണ് എൻ്റെ വേറൊരു കമ്മൽ. ആൻഡ് നെക്സ്റ്റ് ഇത് ഞാൻ എസ് എം സ്ട്രീറ്റിന് ചെറിയ പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്. I think നാൽപ്പതോ അമ്പതോ അതിൻ്റെ ഒരു ഇതേ ഉള്ളൂ. കാരണമുള്ളൂ ഭയങ്കര ഡാർക്ക് കളറുണ്ട് ഇതിന്. കണ്ടോ, വീഡിയോ തന്നെ കാണുന്നില്ലേ, അത്യാവശ്യം ഭയങ്കര ഡാർക്ക് കളർ. കാരണം ഇതാ ഇത് കണ്ടോ, ഒരു ആൻറ്റിക് കളറിൻ്റെ ഒരു കളറില്ലേ ഇതിന്. പക്ഷെ ഇത് കണ്ടോ, ഒരു ചുമപ്പടിക്കുന്ന കളർ. കാരണം റേറ്റ് കുറഞ്ഞതിൻ്റെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ മതിയല്ലോ. പക്ഷേ ഇതൊക്കെ സംഭവം ഇഷ്ടമായിട്ട് വാങ്ങിച്ചാണ്. അവിടെ നിന്ന് ഇത്ര കളറില്ലായിരുന്നു. ഞാൻ വീട്ടിലെത്തിയിട്ട് നോക്കുമ്പോൾ ലൈറ്റിൻ്റെ മുമ്പിൽ വെച്ച് നോക്കുമ്പോൾ ഒടുക്കത്തെ കളറിൻ്റെ മുഖത്തൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഫോട്ടോയിലൊക്കെ വരുമ്പോൾ അത്യാവശ്യം കൊള്ളാമെന്ന് എനിക്ക് തോന്നി ഗൈസ്. അപ്പോൾ ഇതാണ് വേറൊരു കമ്മൽ കേട്ടോ. എസ് എം സ്ട്രീറ്റിൽ നിന്ന് വെറുതെ എനിക്കിങ്ങനെ കമ്മൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഞാൻ വാങ്ങിക്കും, പക്ഷെ ഞാൻ ഇടൂല, അതാണ് പ്രശ്നം. പിന്നെ വേറെ എന്ന് വെച്ചാൽ ഇതുണ്ടോ ബ്ലാക്ക് കളർ. ഇതും എനിക്കിതുവരെ യൂസ് ആയിട്ടില്ല. ബ്ലാക്ക് കളർ ഇത് കണ്ടപ്പോൾ വാങ്ങിച്ചാണ്. ഇതും എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ എങ്കിലും ഇടാനുള്ള ഡ്രസ്സൊന്നും സെറ്റല്ല. അപ്പോൾ ഏതിൻ്റെയൊക്കെ കൂടെ ഇടാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് ബ്ലാക്ക് കളർ. ഓക്കെ, പിന്നെ ഗൈസ് ഞാനിപ്പോൾ കാണിച്ച ആൻറ്റിക്കിൻ്റെ ഒരു കളറില്ലേ, ഇത് ഇത് എനിക്കിഷ്ടമാണ്. ഇത് ഞാൻ ലാസ്റ്റ് ഇട്ടൊരു മാലയില്ലേ, ഒരു ഹാലം ഹാരം മാല പോലത്തെ ഒരു സാരീൻ്റെ കൂടെ ഗുരുവായൂരൊക്കെ പോകുമ്പോട്ട് അതിൻ്റെ കൂടി ഇട്ടതാണ്. പക്ഷെ ഞാൻ അതിൻ്റെ കൂടി ഇത് വേറെ ഇട്ടിട്ടില്ല, അതിൻ്റെ കൂടെ ഞാൻ വേറെ കമ്മലാണ് ഇട്ടത്. അപ്പോൾ ഇതാണ് ആ കമ്മൽ. ഓക്കെ, അപ്പോൾ ഇതും എനിക്ക് കുഴപ്പമില്ല, ഇഷ്ടമാണ്. ഒരു ദേവിയുടെ ഒരു ഇതൊക്കെ വന്നിട്ടുള്ള കമ്മലാണ്. നൈസ് കമ്മലാട്ടോ, നൈസ് കമ്മലാണ്, ഇഷ്ടമാണ്. ഞാനിടും, സാരി ഇടുമ്പോൾ ഇടും. പിന്നെ ഇത് ഞാൻ പണ്ടെപ്പോഴോ വാങ്ങിച്ചൊരു ജുമുക്കിയാണ്. ഇത് കളയാൻ വയ്യാത്തതുകൊണ്ട് ഞാനിങ്ങനെ വെച്ചതാണ്. ഇങ്ങനെ കമ്മലിട്ടിട്ടില്ലെങ്കിലും സൂക്ഷിച്ച് വെക്കുന്നതിൻ്റെ ഒരു മര്യാദയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് വേറൊന്ന്. പിന്നെന്താന്ന് വെച്ചാൽ ഇത് ഇത് നമ്മൾ ഡേ ജീൻസൊക്കെ ഇടുമ്പോൾ ഇടാൻ പറ്റിയ ഇത് എസ് എം സ്ട്രീറ്റിൽ നിന്നൊരു നാൽപ്പതോ അമ്പതോ അങ്ങനെ കൊടുത്തിട്ട് വാങ്ങിച്ചാണ്. ഇത് ഞാനങ്ങനെ ഇടലില്ല, പക്ഷേ ഇത് ഞാൻ വെച്ചു. കാരണം എന്തായാലും പൈസ കൊടുത്ത് വാങ്ങിച്ചല്ലേ. അപ്പോൾ ഈ ഒരു ടൈപ്പ് കമ്മൽ. പിന്നെ ഇത് ഞാൻ എസ് എം എന്ന് വാങ്ങിച്ചാണ്. ഇതൊക്കെ എന്തിനാ വാങ്ങിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. റേറ്റ് കുറഞ്ഞ് കണ്ടപ്പോൾ എനിക്ക് അങ്ങോട്ടേക്ക് വാങ്ങിക്കണം തന്നെ. അപ്പോൾ ഇതും എസ് എം സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിച്ചാണ്. കണ്ടു, ഏതെങ്കിലും ഡ്രസ്സിൻ്റെ കൂടി ഇടാമെന്ന് വെച്ചിട്ട് വാങ്ങിച്ചാണ് ഈ കമ്മൽ. പിന്നെ ഗൈസ്, പിന്നെ ഇതാട്ടോ, ഇത് ഞാൻ എന്തിനാ വാങ്ങിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഏതിൻ്റെയൊക്കെ കൂടി ഇടാം അല്ലേ, സ്കേർട്ടൊക്കെ ഇടുമ്പോൾ ഇതൊക്കെ ഇടും. പിന്നെ ഗൈസ് ലാസ്റ്റ് വൺ ഇത് ഇതും എനിക്ക് ഒരു മാല വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടത്. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചു. പക്ഷെ ഇത് ഇതെനിക്ക് തീരെ ചേരുന്നില്ല കേട്ടോ അങ്ങനത്തെ.
ഇപ്പോൾ ലാസ്റ്റ് ഗൈസ്, എന്റെ ഇത്രയും കളക്ഷൻസാണ് എനിക്ക് കമ്മലിലുള്ളത്. അപ്പോൾ എനിക്ക് ഇത്ര കളക്ഷൻസേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും ഗിഫ്റ്റൊക്കെ അയക്കുന്നുണ്ടെങ്കിൽ അയക്കാം. അപ്പോൾ ഗൈസ്, ഞാനിന്ന് വെറുതെ ഇരുന്നപ്പോൾ ഇന്നലെ അതുപോലെ ഈ ഈ കമ്മൽ വാങ്ങിച്ചപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഡബ്ബിയിൽ ഇട്ടപ്പോഴാണ് ഞാൻ ഈ കമ്മൽസൊക്കെ കണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തും കൂടെ ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് വീഡിയോസൊക്കെ ചെയ്തത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നെന്റെ കമ്മൽ കളക്ഷൻസ് കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.